Ella balalum afathum ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബനാ. ഈ സമയത്ത് ബദരീങ്ങളെ സ്മരിക്കലും അവരെപ്പറ്റി പറയലും അവരെപ്പറ്റി പാടലും അവർക്ക് വേണ്ടി ദുആരക്കലും ഒക്കെ നമ്മുടെ ജീവിത വിജയത്തിന് വലിയ കാരണങ്ങളാണ്. ദണ്ണം വബാവസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിലൂടെ ബദരീങ്ങളെ പറ്റിയുള്ള തവസ്സുൽ ബൈത്ത് അത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ദുആരക്കാം. അള്ളാഹു നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ അതിൻ്റെ രണ്ടാമത്തെ പത്തിലെ ഏറ്റവും വലിയ പോരിശയേറിയ വലിയ പവിത്രതകളുള്ള സമയങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. badar dinam, ബദരീങ്ങളുടെ ആണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. നമുക്കറിയാം, ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് ബദരീങ്ങളുടെ ആണ്ട് വരുമ്പോൾ ഒരുപാട് സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതിൽപ്പെട്ടതാണ് badar moulid ഓതുക. അതായത് ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ മദ്ഹുകൾ, മനാക്കിബുകൾ എല്ലാം അടങ്ങുന്ന, അതുപോലെ ബദരീങ്ങളുടെ പേര് പറഞ്ഞിട്ട് അവരെ തവസ്സുലാക്കി ദുആ ചെയ്യുന്ന ബൈത്തുകൾ പറയുന്ന badar moulid. ആ badar moulid നമ്മുടെ പള്ളികളിലൊക്കെ നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. പരമാവധി വീടുകളിലൊക്കെ നമ്മളത് പാരായണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ പാരായണം ചെയ്യുന്ന സദസ്സുകളിൽ പോയി ഇരിക്കൽ തന്നെ വളരെ ഖൈറാണ്. പിന്നെ മറ്റൊരു കാര്യമാണ് ബദരീങ്ങളുടെ തവസ്സുൽ ബൈത്ത് പാടുക. പഴയ കാലത്ത് നമ്മുടെ വല്ലുമ്മമാരും വല്ലുപ്പമാരുമൊക്കെ സ്ഥിരമായി, അത് ബദരീങ്ങളുടെ ആണ്ട് വരാൻ അവർ നിൽക്കൂല, സ്ഥിരമായി അവരുടെ വീടുകളിൽ അവർ സ്വന്തമായൊക്കെ പറയാറുള്ള ഒരു ബൈത്തായിരുന്നു ബദരീങ്ങളെ തവസ്സുലാക്കിയിട്ടുള്ള ബൈത്ത്. അതുപോലെ തന്നെ ബദരീങ്ങളുമായി ബന്ധപ്പെട്ട അനുസ്മരണങ്ങൾ നടത്താറുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ സ്വഹാബിമാരുടെയും ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് അനുസ്മരണങ്ങൾ നടത്താറുണ്ട്. അതുപോലെ ബദരീങ്ങൾക്ക് വേണ്ടി യാസീൻ ഓതുന്നു, ഫാത്തിഹ ഓതുന്നു. അതുപോലെ ബദരീങ്ങൾക്ക് വേണ്ടിയുള്ള ഭക്ഷണം, അതായത് ബദരീങ്ങളുടെ പേരിലുള്ള ഭക്ഷണം അത് സാധുക്കൾക്ക് വീതിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ബദർ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്താറുണ്ട്. കഴിയുന്ന എല്ലാത്തിലും പോയി നമ്മൾ പങ്കെടുക്കുക. അത് നമ്മുടെ ദുന്യാവും ആഖിറവും വിജയിപ്പിക്കും എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ന് നമ്മളിവിടെ പരിശോധിക്കുന്നത് ബദരീങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ പണ്ട് മുതലേ കേട്ടിട്ടുള്ള ബദർ തവസ്സുൽ ബൈത്ത്. ഇൻഷാ അല്ലാഹ് അത് നമുക്കെല്ലാവർക്കും ഒന്നിച്ച് അതൊന്ന് പാടി ഇൻഷാ അല്ലാഹ് അവസാനം ദുആ ചെയ്യാം. അല്ലാഹു തആല നമ്മുടെ സദസ്സിനെ സ്വീകരിക്കുമാറാവട്ടെ. ബദരീങ്ങളോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ അല്ലാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. daha mouthath koothadum, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലഈനവനാട്ടിടും, ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ഏമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. daha mouthath koothadum ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ, കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ, സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ella balalum afathum ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ യമൈ കാക്കണം യാ റബ്ബന. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം വബാവ സൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബന.
ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. daha mouthath koothadum ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണറബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ഏമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. ദണ്ണം ബാവാസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളുടെ ബർക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. daha mouthath koothadum ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ റമളാൻ മാസത്തിൽ സുന്ദരമായ ഈ സമയത്ത് അസ്ഹാബുൽ ബദരീങ്ങളുടെ ഓർമ്മകൾ തിങ്ങി നിറയുന്ന ഈ സമയത്ത്, ഈ സന്ദർഭത്തിൽ നമ്മൾ അവരെപ്പറ്റി പാടിയതും പറഞ്ഞതും അവരെപ്പറ്റി നമ്മൾ എന്തെല്ലാം നന്മകൾ പറയുന്നുണ്ടോ മുഴുവനും അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ബദരീങ്ങളോടൊപ്പം നമുക്ക് സ്വർഗത്തിൽ ഒരുമിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ പറയുന്നുണ്ട്, ദുന്യാവിൽ എൻ്റെ സ്വഹാബിമാരാണ് ഏറ്റവും ഉത്കൃഷ്ടരായ ആളുകൾ. പ്രവാചകന്മാർ കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സമുദായത്തിൽ ഏറ്റവും ഉത്കൃഷ്ടരായ ആളുകൾ എൻ്റെ സ്വഹാബിമാരാണ്. അസ്വഹാബി കന്നുജൂം, അവർ നക്ഷത്ര തുല്യരാണ്. ആ സ്വഹാബിമാരിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠതയുള്ളത് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ബദരീങ്ങളായ സ്വഹാബിമാരാണ്. അവരെ പറ്റിയുള്ള അവരുടെ ഒരു തവസ്സുൽ, അവരെ മുൻനിർത്തിയുള്ള ഒരു ദുആയാണ്, ഒരു ബൈത്താണ് നമ്മൾ പറഞ്ഞത്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും എല്ലാ നല്ല കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. അപ്പം മൂന്ന് ദിക്റുകളാണ് ഈ ബദർ ദിനത്തിലും ഇനിയുള്ള സമയങ്ങളിലും നമ്മൾ അധികരിപ്പിക്കേണ്ടത്. ഒന്നാമത്തേത് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റാണ്. രണ്ടാമത്തേത് ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഹസ്ബുനല്ലാ അല്ലെങ്കിൽ ഹസ്ബി അല്ലാ എന്നും പറയാം, രണ്ടും പറഞ്ഞാലും കുഴപ്പമില്ല. ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ, അല്ലെങ്കിൽ ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ, രണ്ടും പറയാം. ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ, അല്ലെങ്കിൽ ഹസ്ബി അല്ലാഹു വ നിഅമൽ വക്കീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇതാണ് രണ്ടാമത്തെ ദിക്ർ. മൂന്നാമത്തേത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ആ സമയത്ത് ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ മാറാൻ ദിക്റുകൾ, ഈ ഒരു 3 ദിക്റുകൾ നമ്മളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധമായ ബദർ ദിനത്തിൽ അൽഹംദുലില്ലാ ബദരീങ്ങൾക്ക് നൽകിയ വലിയ വിജയം പോലെ നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്, ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. എല്ലാം അള്ളാഹു തആല മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഈ ക്ലാസ്സിൽ ഏറ്റവും കൂടുതലായി എൻ്റെ ഉമ്മമാരോട് പരിശുദ്ധമായ ബദരീങ്ങളുടെ ആണ്ട് ദിവസമായ ഇന്ന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മഗ്ഫിറത്തിൻ്റെ പത്തുള്ളത്. കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് നമ്മൾ രണ്ടാമത്തെ പത്തിൽ പറയുന്ന അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ആ ഒരു ദിക്ർ മറന്നു പോവണ്ട. ഒരുപാട് വട്ടം ചൊല്ലുക. അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അള്ളാഹു എൻ്റെ പാപങ്ങളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അള്ളാഹ്. ബദരീങ്ങളെന്ന് പറഞ്ഞാൽ അവരൊക്കെ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ടവരാണ്. നമുക്കും ആ ഒരു ഗണത്തിലേക്ക് വരാൻ സാധിക്കണം. അതുകൊണ്ട് പരമാവധി ഇസ്തിഗ്ഫാർ പറയുക. പ്രത്യേകിച്ച് ഈ ഒരു ദിക്ർ അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, അതിങ്ങനെ ഒരുപാട് വട്ടം വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. അല്ലാഹു തആല ഒരുപാട് വട്ടം പറയാനുള്ള തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നു. ഒരുപാട് ആവശ്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. പിന്നെ എല്ലാവർക്കും സെപ്പറേറ്റായി മറുപടി തരാനുള്ള പ്രയാസം കാരണത്താൽ മൊത്തത്തിൽ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുകയാണ്. അല്ലാഹു തആല നമ്മുടെ ദുആയിനെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖഅദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അർഹമുറാഹിമീനായ അല്ലാഹ്, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലും ഞങ്ങളുടെ ദുആയും ഞങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പടച്ചവനെ, ഞങ്ങൾ പിടിക്കുന്ന നോമ്പ്, ഞങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം, ഞങ്ങളുടെ ഖുർആൻ പാരായണം, സ്വദഖകൾ, മറ്റ് സൽക്കർമ്മങ്ങളെല്ലാം നീ എല്ലാ പോരായ്മകളും പരിഹരിച്ച് കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, പരിശുദ്ധമായ ഈ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമായ സാക്ഷിയാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ, ഞങ്ങളുടെ ഭർത്താക്കന്മാർ, ഞങ്ങളുടെ കൂട്ടുകാർ, ഞങ്ങളുടെ നാട്ടുകാർ, വേണ്ടപ്പെട്ടൊരു ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർ റഹ്മാനെ ഒരുപാട് പേര് ഖബറിലാണ്. അവർക്കെല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്കും അവർക്കും നീ സ്വർഗം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളും മരിക്കാനുള്ളവരാണ്. ഞങ്ങൾക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്താക്കി നൽകണേ അല്ലാ. മരണത്തിന് ശേഷം ഞങ്ങൾ പോയി കിടക്കുന്ന ആറടി മണ്ണാകുന്ന ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവരാണ്. അള്ളാഹുവെ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുന്നവരാണ്. റഹ്മാനെ, അവർക്കും ഞങ്ങൾക്കും നീ സ്വർഗം നൽകണേ അല്ലാ.
അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരുടെയും ഞങ്ങളുടെയും ഹലാലായ മുറാദ് നീ ഹാസിലാക്കണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. മനസ്സിൽ ഒരുപാട് നല്ല നല്ല ഉദ്ദേശങ്ങളുണ്ടെല്ലാം നീ സഫലീകരിക്കണേ റഹ്മാനെ. പരിശുദ്ധമായ റമളാനാണ്, ബദരീങ്ങളുടെ ആണ്ട് ദിവസങ്ങളിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. റഹ്മാനെ, അവരുടെ ഗുരുത്വവും പൊരുത്തവും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. അവരോടൊപ്പം സ്വർഗത്തിൽ കടക്കാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളോട് ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരുപാട് രോഗികളായ ആളുകളുണ്ട്. ഒരുപാട് മാരകവുമല്ലാത്തതുമായ അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാ. ക്യാൻസർ വരുന്നതിനെ തൊട്ട്, അതുപോലെ തന്നെ ബ്രെയിൻ ട്യൂമർ വരുന്നതിനെ തൊട്ട്, കരൾ രോഗങ്ങളെ തൊട്ട്, കിഡ്നിയുടെ പ്രശ്നങ്ങളെ തൊട്ട് അള്ളാഹുവേ, ശാരീരികവും മാനസികവുമായ മുഴുവൻ അസുഖങ്ങളും രോഗങ്ങളും നീ ശിഫയാക്കണേ അല്ലാ. അള്ളാഹുവേ പടച്ചവനെ, ഞങ്ങളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അവരെ നീ സഹായിക്കണേ അല്ലാ. ഞങ്ങൾക്കൊരുപാട് പേര് ഭക്ഷണം നൽകിയിട്ടുണ്ട്, വെള്ളം നൽകിയിട്ടുണ്ട്. അവർക്കും നീ ഒരുപാട് ഖൈറുകൾ നൽകണേ അല്ലാ. പരിശുദ്ധമായ ഈ റമളാൻ മാസത്തിൽ ഒരുപാട് സ്വതക്കകൾ നൽകി സഹായിച്ചവരുണ്ട്, ഒരുപാട് റമളാൻ കിറ്റുകൾ നൽകിയവരുണ്ട്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്നവരുണ്ട് റഹ്മാനെ. എല്ലാവർക്കും നീ എല്ലാവിധ സലാമത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, സ്വസ്ഥത നൽകണേ റഹ്മാനെ. എല്ലാ കുടുംബ പ്രശ്നങ്ങളെ തൊട്ടും വഴക്കുകളെ തൊട്ടും ഛിദ്രതകളെ തൊട്ടും കാക്കണേ അല്ലാ. കൂട്ടുകുടുംബം നീ റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ സ്വഭാവങ്ങൾ നന്നാക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ ഭാര്യമാർ, ഞങ്ങളുടെ ഉമ്മമാർ, ഞങ്ങളുടെ മരുമക്കൾ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഖിദ്മത്തുകൾ ചെയ്യുന്നവരാണ്. അള്ളാഹു, അവരുടെ ശരീരത്തിന് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, സ്വാലിഹാത്തുകളാക്കണേ അല്ലാ. അള്ളാഹുവെ, മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, ഖൈറായ മക്കളെ കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, വീട് കൊടുക്കണേ അല്ലാ. ജോലിയില്ലാത്തവരുണ്ട്, നല്ല ജോലി നീ കൊടുക്കണേ റഹ്മാനെ. വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവരുണ്ട്, ഖൈറായ ഇണകൾ അവർക്ക് നീ കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കൾ പരീക്ഷ എഴുതിയിരിക്കുകയാണ്, ഉന്നതമായ വിജയം നൽകണേ അല്ലാ. അള്ളാഹുവെ, ലോക മുസൽമാന് നീ സമാധാനം നൽകണേ അല്ലാ. ലോക മുസൽമാന് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ എല്ലാം നീ മാറ്റിത്തരണേ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാവർക്കും നീ സലാമത്തും റാഹത്തും ഇസ്സത്തും നൽകണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഈ റമളാൻ മാസത്തിൽ എന്തെല്ലാം നന്മകൾ ചെയ്യുന്നുണ്ടോ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് നോമ്പ് പിടിക്കാൻ പറ്റാത്ത മുഅ്മിനീങ്ങളുണ്ട്, പലവിധ അസുഖങ്ങളായി, പലവിധ പ്രശ്നങ്ങളായി. അള്ളാഹുവേ, അവർക്കെല്ലാവർക്കും നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഇനിയുള്ള റമളാനുകളിൽ നോമ്പ് പിടിക്കാൻ അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا അർഹമർ റാഹിമീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. ഒരുപാട് പേര് കമൻറ്റുകളിലായി ചോദിച്ചിട്ടുണ്ട്, ഉസ്താദെ, തഹജ്ജുദ് നിസ്കാരം സുന്നത്ത് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ആ തഹജ്ജുദ് നിസ്കാരം എങ്ങനെയാണ്, അതിൻ്റെ നിയ്യത്ത് എങ്ങനെ, അതിൽ ഓതേണ്ട സൂറത്ത് എങ്ങനെ, അത് എത്ര റക്അത്താണ് തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ. അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും ഈ കാണുന്ന വീഡിയോയിലുണ്ട്. ആ വീഡിയോ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് തഹജ്ജുദ് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരുപാട് അറിവുകൾ ലഭിക്കുന്നതാണ്. അതിൻ്റെ പൂർണ്ണമായ രൂപം ഈ കാണുന്ന വീഡിയോയിലുണ്ട്. അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കതുമായി ബന്ധപ്പെട്ട അറിവുകൾ ലഭിക്കുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.